ചാലിശ്ശേരി നരിമടയിൽ വാടക വീട്ടിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തിയ കേസിൽ മുഖ്യപ്രതി പിടിയിൽ. വടക്കേക്കാട് സ്വദേശി ജാഫറാണ് വയനാട് വെച്ച് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായത്. ഇതേ കേസിൽ പരുതൂർ മൂക്കിലപ്പീടിക സ്വദേശി ഷറഫുദ്ദീൻ, ചാലിശ്ശേരി സ്വദേശി നിയാസ് എന്നിവർ മുൻപ് പിടിയിലായിരുന്നു. ഓഗസ്റ്റ് പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. ചാലിശ്ശേരി നരിമട എന്ന സ്ഥലത്ത് വീട് വാടകയ്ക്കെടുത്ത് മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് ചാലിശ്ശേരി പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ പരിശോധനയിൽ എഴുപത് ഗ്രാം എം ഡി എം എയും മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. സംഭവത്തിൽ അന്ന് പരുതൂർ മൂക്കിലപീടിക സ്വദേശി ഷറഫുദ്ദീൻ, ചാലിശ്ശേരി സ്വദേശി നിയാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നുമാണ് വീട് വാടകയ്ക്ക് എടുത്തതും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ മുഖ്യ സൂത്രധാരനും തൃശൂർ വടക്കേക്കാട് സ്വദേശി ജാസിറാണെന്ന് മനസ്സിലായത്. വീട്ടിൽ വെച്ച് എം ഡി എം എ ചെറിയ പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകി വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ രീതി. കൂട്ടാളികൾ പിടിയിലായതായി അറിഞ്ഞ ജാസിർ അന്നു മുതൽ ഒളിവിലായിരുന്നു. ഇയാൾ കോയമ്പത്തൂർ ആനക്കട്ടി ഭാഗങ്ങളിൽ ഉണ്ടെന്ന വിവരം ലഭിച്ച പ്രകാരം അന്വേഷിച്ചെത്തിയ പോലീസ് പ്രതിയെ എസ് ഐ ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സുൽത്താൻ ബത്തേരി പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ചാലിശ്ശേരി I S H O M Mahendra സിംഹന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി S I Sreelal, S I Rasheed, squad അംഗങ്ങളായ എസ് സി പി ഒമാരായ നൌഷാദ് ഖാൻ, സജിത്, സഞ്ജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. N C V news, Thrithala.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ട് വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ കെ ജി സി ഇ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.